ഹായ് സുഹൃത്തുക്കളെ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഇത് നമ്മളെ ലോഡ് വിൻഡ് മില്ലുണ്ടാക്കുന്ന ഈ കോൺക്രീറ്റ് പീസുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് ലോഡ് കയറ്റി ഇനി ഇത് കംപ്ലീറ്റ് ബെൽറ്റ് അടിക്കണം. റൂഫ് റൂഫ് അഴിച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെയാണ് കയറ്റിയത്. ഇനി ഇത് കംപ്ലീറ്റ് ബെൽറ്റ് അടിച്ച് സെറ്റാക്കി എടുക്കണം. അങ്ങനെ ഇത് കണ്ട കംപ്ലീറ്റ് ബെൽറ്റെല്ലാം അടിച്ചു. ഇത് കണക്ക് ക്രോസിന് മൂന്ന് ബെൽറ്റ്, പിന്നെ ആ ക്ലിപ്പ്, ആ കമ്പി, ആ ക്ലിപ്പിൽ നിന്ന് ഒരെണ്ണം അപ്പുറ സൈഡിലും ഒരെണ്ണം ഇങ്ങോട്ടും, അതുപോലെ അപ്പുറത്തുമുണ്ട്, അതുപോലെ തിരിച്ചും അടിക്കണം. ആ വീഡിയോ എടുത്ത് എന്തായാലും നന്നായി. രണ്ട് ബെൽറ്റും കൂടെ അടിക്കാണ്ട് അത് വീഡിയോ എടുത്തോണ്ട് ഇപ്പം മനസ്സിലായി. ഓക്കെ, രണ്ട് ബെൽറ്റ് അടിച്ചില്ല, അത് വീഡിയോ എടുത്തത് കൊണ്ട് മനസ്സിലായി. ബാക്കിൽ രണ്ട് ബെൽറ്റ് അടിച്ചില്ല, ഞാനും കൂടെ അടിക്കണം. അത് അടിച്ച് ഇനി കർട്ടനും കൂടെ പിടിച്ചിട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റ്. അങ്ങനെയെല്ലാം കെട്ടിപ്പൂട്ടി. ആ അയ്യോ ഒന്നും പറയണ്ടടേ. അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനെയുള്ള ലോഡൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഇത്രയും ബെൽറ്റ് എല്ലാം അടിച്ച് സെറ്റാക്കി എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. ഓപ്പൺ ടൈലറും എല്ലാം വരുന്നുണ്ട് ഇഷ്ടംപോലെ. ആണ്ട ഇതുപോലെയുള്ള ഓപ്പൺ ടൈലർ വണ്ടികൾ ഇഷ്ടംപോലെ വന്ന് കിടപ്പുണ്ട്. വന്ന് ലോഡ് എടുത്തിട്ട് ജർമ്മനി തന്നെ ഇറക്കാനുള്ളത്. ഊഹ്, ഇങ്ങനെയുള്ള പണി വരുമ്പോൾ ഇച്ചിരി പൂപ്പാടാ. ഏ വണ്ടി ഓടിച്ചാൽ മാത്രം പോരാ, ഇച്ചിരി പണിയും കൂടെ എടുക്കണം കേട്ടോ. സംഭവം ഈ ലോഡ് കയറ്റുന്ന ക്രെയിൻ കാണണ്ടേ, അത് കാണിച്ചു തരാം. ക്ലിയർ ഉണ്ടാ എന്തോ, നമ്മുടെ മൊബൈൽ അത്ര പോരാ. അതുകൊണ്ടാ അവിടെ നിന്നാണ്, അതിൽ നിന്നാണ് ആ ക്രെയിൻ വന്നിട്ടാണ് അതിൽ കൊണ്ടുവന്ന് വയ്ക്കുന്നത്. ഈ പാടത്താണ് വിൻഡ് മില്ല് സെറ്റ് ചെയ്യുന്നത്. കാണാൻ കഴിയുന്നുണ്ടോ? അവിടെ ഇറക്കുന്നുണ്ട് ആ ക്രെയിൻ. ആ ക്രെയിൻ നിൽക്കുന്നില്ലേ, അവിടെയാണ് പോയി ഇറക്കേണ്ടത്. ഞാൻ വന്നിട്ട് രണ്ട് മണിക്കൂറായി. അവരിപ്പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.